യേശുക്രിസ്തുവിൻ്റെ വംശാവലിയിൽ ജോസഫിൻ്റെ പിതാവ് യാക്കോബാണെന്ന് മത്തായി സുവിശേഷകനും ഹേലി ആണെന്ന് ലൂക്കാ സുവിശേഷകനും പറയുന്നു. ഇതൊരു വൈരുദ്ധ്യമാണോ? പാരമ്പര്യമായി ലഭിക്കുന്ന അറിവും ചില ബൈബിൾ പണ്ഡിതന്മാർ നടത്തിയ അന്വേഷണത്തിൻ്റെ ഫലവും നോക്കുമ്പോൾ ഇത് വൈരുദ്ധ്യമല്ല, സത്യമാണ് എന്ന് മനസ്സിലാക്കാം. അതായത് ജോസഫിൻ്റെ പിതാമഹനായ മത്താൻ വിവാഹം ചെയ്തത് എസ്ത എന്ന സ്ത്രീയായിരുന്നു. മത്താന് എസ്തയിൽ ജനിച്ച പുത്രനാണ് യാക്കോബ്. മത്താൻ മരണമടഞ്ഞപ്പോൾ ചാർച്ചക്കാരനായ മെൽക്കി എസ്തയെ വിവാഹം ചെയ്തു. അങ്ങനെ മെൽക്കിക്ക് എസ്തയിൽ ജനിച്ച പുത്രനാണ് ഹേലി. അതായത് യാക്കോബും ഹേലിയും അർദ്ധ സഹോദരന്മാരാണ്. ഹേലി മക്കളില്ലാതെ മരിച്ചപ്പോൾ അന്നത്തെ നിയമപ്രകാരം യാക്കോബ് ഹേലിയുടെ ഭാര്യയെ വിവാഹം ചെയ്തു. യാക്കോബിന് ഹേലിയുടെ ഭാര്യയിൽ ജനിച്ച പുത്രനാണ് ജോസഫ്. അതായത് ജോസഫ് ജന്മം കൊണ്ട് യാക്കോബിൻ്റെ പുത്രനാണെങ്കിലും പിന്തുടർച്ചാവകാശപ്രകാരം ഹേലിയുടെ പുത്രനായി കരുതപ്പെടുന്നു. ഇനി ജോസഫിൻ്റെ മാതാവ് ആരായിരുന്നു?
ജപം. ഭൂമിയിൽ പിതാവായ ദൈവത്തിൻ്റെ സ്ഥാനക്കാരനും പുത്രനായ ദൈവത്തിൻ്റെ വളർത്തു പിതാവും പരിശുദ്ധ ആത്മാവിൻ്റെ മണവാട്ടിയായ പരിശുദ്ധ കന്യകയുടെ വിരക്ത ഭർത്താവുമായ വിശുദ്ധ യൗസേപ്പേ, അങ്ങയെ അനിതര സാധാരണമായ വരങ്ങളാൽ ദൈവം അലങ്കരിച്ചിരിക്കുന്നു. അവിടുത്തെ അതുല്യമായ മഹത്വം ഞങ്ങൾ ഗ്രഹിച്ച് അങ്ങയെ ബഹുമാനിക്കുവാനും സ്നേഹിക്കുവാനും ഞങ്ങൾ പരിശ്രമിക്കുന്നതാണ്. പാപികളായ ഞങ്ങൾ അങ്ങിൽ അഭയം പ്രാപിക്കുന്നു. ആധ്യാത്മികവും ഭൗതികവുമായിട്ടുള്ള അനുഗ്രഹങ്ങൾ അങ്ങേ സർവവല്ലഭനായ മാധ്യസ്ഥത്താൽ ഞങ്ങൾക്ക് ലഭിച്ചു തരണമേ. ഞങ്ങളുടെ ബലഹീനതകളിൽ അങ്ങ് ഞങ്ങൾക്ക് പ്രത്യാശയും സങ്കേതവുമാകുന്നു. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നു വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, തിന്മയിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ.
നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ, തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി. ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. പ്രാർത്ഥിക്കാം. അത്യന്തം നിർമ്മലയായ പരിശുദ്ധ കന്യകയ്ക്ക് ഭർത്താവായി നീതിമാനും വിവേകിയും വിശുദ്ധനുമായ യൗസേപ്പിനെ തിരഞ്ഞെടുത്ത ദൈവമേ, ജീവിതത്തിൻ്റെ പ്രയാസങ്ങളിലും വേദനകളിലും മുഴുകിയിരിക്കുന്ന ഞങ്ങൾക്ക് ആശ്വാസവും ആശ്രയവും നൽകുന്ന പിതാവായ അദ്ദേഹത്തെ നിശ്ചയിച്ചതിൽ ഞങ്ങൾ നന്ദി പറയുന്നു. ഈ പിതാവിൻ്റെ മാധ്യസ്ഥം വഴി എല്ലാ അനുഗ്രഹങ്ങളും ഞങ്ങൾക്ക് നൽകണമെന്ന് അപേക്ഷിക്കുന്നു. ആമേൻ.